Hello, welcome to wearecouple. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൂടെയുള്ള ആളെന്തേലും ചിന്തിക്കുന്നുണ്ടാവും. കൂടെയുള്ള ആൾ നല്ല ഉറക്കമാണ്. ഇന്നലെ കല്യാണത്തിൻ്റെ ഫംഗ്ഷൻ പോയിട്ട് ഗ്രൂം ടു ബി ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് നമ്മൾ നല്ല ലേറ്റായിട്ട് എത്തിയത്. പിന്നെ അവിടെ നിന്ന് വന്ന ക്ഷീണവും കാര്യങ്ങളും വന്നിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പം ആ ഉറക്കമൊക്കെ ഉറങ്ങി തീർക്കുന്നുണ്ട്. ഞാനും ഉറക്കം ഇപ്പോഴും ഉണ്ട്, പക്ഷെ നീറ്റതാണ്. കുറച്ച് നേരം നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുക, അങ്ങനെയൊന്നും ഇനിയിപ്പോൾ വൈകിട്ട് കല്യാണത്തിന് പോകും. അപ്പം നമുക്ക് ആ ഒരു വൈബ് കിട്ടില്ലല്ലോ. അപ്പം നേരത്തെ നീറ്റതാണ്. നേരത്തെ അല്ല, ഒരു 10 മണിക്ക്. അങ്ങനെ ഇനി ഉറങ്ങാനുള്ളൊരിതുണ്ട്. നല്ല ക്ഷീണം, നല്ല ക്ഷീണം തന്നെ, നല്ല ക്ഷീണം. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ വന്നതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. ഒരു ഭയങ്കര ഫീലില്ലേ, ഫീൽ ഗുഡാണ് മൈൻഡ്, ഭയങ്കര ഫീൽ ഗുഡ്. എല്ലാവരും നന്നായിട്ട് മിസ് ചെയ്തിരുന്നു. വീടായാലും ഫാമിലി ആയാലും എല്ലാവരും നല്ല മിസ് ചെയ്തിരുന്നു. അടിപൊളിയായിരുന്നു. താത്താമാർ, മക്കൾ, അവരൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ഒരു എൻജോയ്മെൻറ്റ്, ചെറിയ മക്കളും കാര്യങ്ങളും എല്ലാവരും നമുക്ക് നന്നായി മിസ് ചെയ്ത് ഇപ്രാവശ്യം വന്നിട്ട്. അപ്പോൾ നാട്ടിൽ എന്താ പറയുക, നമ്മൾ തിരിച്ച് അവിടെ പോയതിന് ശേഷം നമുക്കൊരു മിസ്സിങ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഫീലിങ്സാണ്. കൂടുതലും എനിക്ക് വീട്, അമ്മ, ഇപ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഫുൾ ബിസി ആയിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് അവസ്ഥ. നമുക്ക് കൂടുതൽ സമയം അവരായിട്ട് ഇങ്ങനെ ഒന്ന് ഇരുന്ന് സംസാരിച്ചിട്ട് കുറച്ച് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. യാത്രകൾ പോകുമ്പോൾ കൂടെ ഉണ്ടെങ്കിൽ ആ ഒരു സമയം ഒക്കെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ അയ്യോ കുറച്ചും കൂടി അവരൊക്കെ ആയിട്ടൊന്ന് ഇരിക്കായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ തോന്നും, ഒന്നും കൂടി കാണാൻ തോന്നും. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അമ്മയ്ക്കും അതുപോലെ തന്നെയായിരുന്നു. അമ്മ ഞങ്ങൾ വരുന്നതിൻ്റെ തലേദിവസം വരെ സർപ്രൈസ് ആയിരുന്നല്ലോ, പറഞ്ഞിട്ടില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാണണം തോന്നുന്നുണ്ട്, എന്താ ചെയ്യുക, അടുത്തെവിടെയെങ്കിലും ആണെങ്കിൽ വന്നു പോവാലോ, ഇതിപ്പോൾ അതുമല്ലല്ലോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയലുണ്ട്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ പെട്ടെന്നൊരു വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭയങ്കര സുഖമാണ്. നമ്മളെ വീട്ടിൽ ഭയങ്കര എന്തോ ഒരു സമാധാനം ഇവിടുന്ന് കിട്ടണ പോലെയാണ് ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഭയങ്കര ഒരു ഫീലാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയാവും, അതുപോലെ തന്നെ എനിക്കും. അപ്പം ഇനി നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. അച്ഛനും അമ്മേനെയും ഒക്കെ കാണിച്ചു തരാം. ഫിറോ എല്ലാവർക്കാണ്. അങ്ങനെ ഇത് അച്ഛൻ അമ്മേനെ സഹായിച്ചിട്ട് ക്ഷീണിച്ചിട്ട് ഇതവിടെ ഇരിക്കുന്നു. കാലുമ്മ നീരൊക്കെ ഉണ്ട് അച്ഛൻ്റെ. അപ്പോൾ വയ്യ കുറേ നേരം നിൽക്കാനൊന്നും. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് അല്ലേ. അച്ഛനൊക്കെ എല്ലാവരും വീട് കണ്ടിട്ട് ഇങ്ങനെ ചോദിക്കും അവിടെയൊക്കെ പോയപ്പോൾ, അച്ഛനെയോ അമ്മേനെയോ ഒക്കെ. അച്ഛനൊന്നും പറയാൻ കിട്ടണില്ല വീഡിയോയിൽ അല്ലേ, എന്ത് പറയാനാ. അങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോ എന്താ പേടിച്ചാ?
പേടിച്ചാ എന്താ, വേറെ ആൾക്ക് സാധനം പറഞ്ഞ് വിളിച്ചിട്ട് പെട്ടെന്ന് ഇപ്പൊ എന്താ ഇതായി ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയില്ലേ? അങ്ങനെ അച്ഛൻ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണ്ടായിരുന്നു അമ്മയ്ക്ക്, എന്തായി വന്ന ആള് എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ,
പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ വരുന്നുണ്ട്.
അത് ഞാൻ എടപ്പാൾ വന്നിട്ട് ബസ്സിലേക്ക് അത്രയും ദൂരം കുട്ടികളല്ലേ, 2-3 ബസ് മിസ്സാക്കി.
അതെ. എടപ്പാൾക്ക് വരാൻ ഞങ്ങൾ വിളിച്ച്, അപ്പോൾ ഭയങ്കര തിരക്ക്, സ്കൂളിലത്തെ നേരമായോണ്ട്. അങ്ങനെ അച്ഛൻ പനമ്പാട്ടിക്ക് തന്നെ വന്നു. അപ്പം ഞങ്ങൾ വേഗം പനമ്പാട്ടിക്ക് തന്നെ പോന്ന്. അങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടികളായിരുന്നു. അങ്ങനെ
നേരം വൈകി വെളിച്ചെണ്ണ മേടിക്കാൻ കൊടുത്തയക്കാന്ന് പറഞ്ഞിട്ട് വെളിച്ചെണ്ണ മേടിക്കാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച.
വരണൊന്നും പറഞ്ഞില്ല, ഒരാൾ വരുന്നുണ്ട്, അപ്പൊ വെളിച്ചെണ്ണയും ഒക്കെ കൊടുത്തയക്കണം. വെളിച്ചെണ്ണ വാങ്ങി വെക്കാൻ പറഞ്ഞു. കാരണം ഇനി
വെള്ളിയാഴ്ച കാരണം കട അടച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആളെ വിളിപ്പിച്ച് കട തുറന്ന് എന്നിട്ട് വെളിച്ചെണ്ണ മേടിപ്പിച്ച്.
ആ അതെ, അങ്ങനെ ഇവിടുന്ന്
നല്ല നാടൻ വെളിച്ചെണ്ണയാണ്.
നാടൻ വെളിച്ചെണ്ണ കൊണ്ടുപോയിട്ട് ഇപ്പോൾ വരുന്നതിൻ്റെ അന്നായിട്ടാണ് അത് തീർന്നുള്ളത്. നല്ല വെളിച്ചെണ്ണയാണ്, നല്ല സ്മെല്ല്, നമ്മൾ വാങ്ങണേക്കാളും നല്ല മണം ഇതൊക്കെ ഇട്ട് നല്ലതാ.
ആ, നല്ല വെളിച്ചെണ്ണ, ഇത് കൊപ്പര ആട്ടിയിട്ട് എടുക്കുന്ന നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായി മായം ചേർക്കാത്ത.
അപ്പം അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കല്യാണത്തിന് വൈകുന്നേരം ആകുമ്പോൾ കല്യാണത്തിൻ്റെ തിരക്കുകളായി അങ്ങനെയൊക്കെ.
അത് ഉച്ചക്കല്ലേ പോവുള്ളൂ.
വൈകുന്നേരത്ത്. അമ്മ ദാ രാവിലെ തന്നെ അടുക്കളയിലുണ്ട്, മീൻകറി ഉണ്ടാക്കണ തിരക്കിൽ. എല്ലാവരും നിങ്ങളെ ചോദിക്കലുണ്ട് അവിടെയൊക്കെ ചെന്നപ്പോൾ അമ്മേനും അച്ഛനൊക്കെ വിശേഷങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട്.
പണിത്തിരക്കിലഞ്ഞ് കുളിക്കണം.
അതെ
ഇത് കഴിഞ്ഞിട്ട് വേണം ഡോക്ടറെ അടുത്ത് പോകേണ്ടതല്ലേ.
അതെ. അപ്പം ഇന്ന് അമ്മയ്ക്കൊക്കെ ഡോക്ടറെ അടുത്ത് പോകണം. കൈ വേദന, അച്ഛന് കാലുമ്മ നീര്, അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഉച്ചയ്ക്കൊന്ന് ഡോക്ടറെ കാണാൻ പോകണം. പിന്നെ അതാ കറി തിളച്ചുകൊണ്ടിരിക്കുന്നു. മീൻ ആവോലി വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾക്കിന്ന്. ഇനിയിപ്പോൾ 2 ദിവസമൊക്കെ ആയിട്ട് കല്യാണമായിട്ട് ബിരിയാണി അല്ലേ, അപ്പോൾ സാധാ ചോറും കറിയും മതി എന്ന് പറഞ്ഞ്. അപ്പം അതൊക്കെയാണ് ഇവിടെ.
പിന്നെ പുളിഞ്ചി, നാരങ്ങ, കാളൻ എല്ലാം ഇരിക്കുന്നുണ്ട്.
അതൊക്കെ ഉണ്ട്,
പരിപ്പും ചീരടലും കറി എല്ലാം ഉണ്ട്.
അങ്ങനെ അല്ലാണ്ട്.
ഒക്കെ കൂടിയിട്ട് ഒരു നുള്ളു ചോറെല്ലാം തിന്നാം.
അതെ, അപ്പോൾ ചോറിൻ്റെ പരിപാടി നടക്കണം അല്ലേ?
ചോറായി ചോറായി. ഇനിയും കൂട്ടാവണം, മീൻ വറക്കണം, പപ്പടം കാച്ചണം, അങ്ങനത്തെ പണികളല്ലേ ഉള്ളൂ.
അതെ അതെ. അങ്ങനെ ഫിറു 12 മണി 12:30 ആകുമ്പോൾ നീറ്റ് ഇതങ്ങനെ ഇരിക്കുന്നു മറുത്ത്.
എനിക്ക് ഇവിടെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നും.
ആ, ഞാനിപ്പോ ചോദിക്കാൻ വരുമായിരുന്നു.
പക്ഷെ മഴയില്ല, പക്ഷെ എന്നാലും എങ്ങനെ ഇരിക്കാനും ഇവിടെ ഇരിക്കാനും ഭയങ്കര ഇഷ്ടം.
നല്ലൊരു ഇതാണ്.
ഏയ് അച്ഛൻ വന്നു ഗായ്സ്, അച്ഛൻ വന്നു ഗായ്സ്,
അങ്ങനെ അച്ഛെത്തി, അച്ഛൻ വന്നു.
അച്ഛൻ വന്നു. അച്ഛൻ കറണ്ട് ബില്ലൊക്കെ അടക്കാൻ പോയതാത്രേ.
അതെ,
അപ്പൊ ഇന്ന് ലേറ്റ് ആയിട്ട് നീറ്റ് നല്ല ക്ഷീണം, ഒരു രക്ഷയില്ല. ഇപ്പൊ കുറച്ച് ഓക്കെ. ഇനിയിപ്പോ ആ കല്യാണത്തിന് തലേദിവസം പിറ്റേദിവസത്തിനൊക്കെ ഉള്ളൊരു മൂഡായി പോകും.
ഞാൻ നേരത്തെ നീറ്റ്
ഓക്കെ.
ഉറങ്ങിയപ്പോ അല്ലേ. പിന്നെ ഇന്നൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
മറ്റേ ആഡ്സെൻസാ.
അത് അച്ഛൻ കയ്യോടെ പിടിച്ചു വാങ്ങിയതാണ് പോസ്റ്റ് ഓഫീസിൽ.
ഗൂഗിൾ ആഡ്സെൻസിന്റെ.
ആ അതൊക്കെ പോവേ എന്താണ് നോക്കണം.
പക്ഷെ പോസ്റ്റ് ഓഫീസാ.
അന്വേഷിച്ചില്ലത്ര.
അപ്പൊ അവിടെ വന്നിട്ട് പോയപ്പോഴേ ഞാൻ ഈ പേര് പറഞ്ഞു കൊടുത്തത് അതിനോട്.
ആ ആ ആ
അച്ഛനോട് വന്നിട്ട് ചോദിച്ചതിനെ കണ്ടപ്പോ നിങ്ങക്ക് എന്തോ ഒരു പോസ്റ്റിൽ സാധനം വരും പറഞ്ഞിരുന്നില്ലേ യൂട്യൂബിന്റെ, അത് അപ്പൊ ആന്ന് പറഞ്ഞ് വന്നിട്ടില്ലല്ലേ.
പക്ഷേ
അപ്പൊ അച്ഛൻ ചോദിച്ചു വിളിച്ചു വരുത്തി
ആ
അന്നാ
ചോദിച്ചു വാങ്ങിയതാ.
അച്ഛനക്ക്
ചോദിക്കണേ ഞാൻ എന്നിട്ട് അതിനോട് ഞാൻ ചോദിച്ച അതിനോട് എന്താ നിങ്ങൾ ഇങ്ങനെ ആ വീട്ടിൽ പോയി അറിയുന്ന ആ വീട്ടിലേലും ചോദിക്കണ്ടേ?
ആ ആ
ഞാൻ ഇതേ പോകുമ്പോ അതും മാമ്പഴ ഇതൊക്കെ ഏട്ടനും അഞ്ചന്മാരാ.
ആ, ആ.
ഞാനത് പോകുമ്പോ മൈൻഡ് ചെയ്യാൻ പോവും.
പക്ഷെ
ഞാൻ നിർത്തിയിട്ട് അതിനെ ചോദിച്ച്.
പക്ഷെ അച്ഛൻ ഭയങ്കര മൈൻഡാണ് മാഷാ. കാരണം നമ്മള് ഗൾഫിൽ നിന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു സാധനം വരും ഇട്ട പോസ്റ്റിൽ നിന്ന്.
ആ നമ്മളെ മറന്നിക്കണ്.
പക്ഷെ അച്ഛൻ മൈൻഡിൽ നിന്ന് വിട്ടില്ല, നമ്മക്ക് പോലും ഓർമ്മയില്ല.
അതെ,
പക്ഷെ ഇതില് വലിയ അത്ഭുതം എനിക്ക് ഫീൽ ചെയ്ത്, നമ്മൾ അവിടുന്ന് അതിനെ പറ്റിയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്. ആ വ്ളോഗ് ഇടും, അത് ഇതിന് മുന്നേ നമ്മ ഇട്ടിട്ടുണ്ട്.
അതിപ്പോ ഇടും, അപ്ലോഡ് ചെയ്യും.
അപ്പൊ ആ വ്ളോഗില് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്.
അതെ,
പക്ഷെ ഇത് നമ്മളെ കയ്യിൽ തന്നെ
നമ്മൾ ഇന്നാണ് ആ വീഡിയോ ഇടുന്നത് എന്ന് വിചാരിച്ചു അന്ന് തന്നെ സാധനം എത്തി കയ്യില്.
ഈ സാധനം നമ്മളെ കയ്യിൽ കിട്ടി. നമ്മ ഒരിക്കലും നമ്മളെ കയ്യിൽ കിട്ടൂല, നമ്മ അവിടെ അല്ലേ. പക്ഷെ പെട്ടെന്ന് നമ്മ വന്ന് ഇത് നമ്മളെ കയ്യിൽ കിട്ടി.
അതെ അതെ.
അത് വലിയ സംഭവമായി തോന്നിട്ടാ. അപ്പൊ ഗൈസ് ഞങ്ങൾക്കിങ്ങനെ ഏറ്റുവാങ്ങി, ഈ ഏറ്റുവാങ്ങി, അച്ഛനും ഇയ്യും കൂടി.
ഇത് ഞങ്ങൾ തന്നെ ഏറ്റു വാങ്ങാനുള്ള ഒരു ഇതുണ്ട്.
ഞാൻ ഉറങ്ങിയിരുന്നു. ഇതൊരു ചെറിയ സ്റ്റാർട്ടിങ് എന്നുള്ള സംഭവം.
അതെ, പക്ഷെ നമ്മള് കൊറേ കഷ്ടപ്പെട്ട് ഒരു സാധനം ഭയങ്കര.
അങ്ങനെ അതെ അതെ അതെ, നമുക്ക് വലിയ ഒരു സന്തോഷമാണ്.
ഇന്നെ ചോദിച്ചു മേടിച്ച്.
എന്തായാലും യൂട്യൂബിൽ നിന്ന് വരുന്ന അവര് ഇട്ട് തരുന്ന ഫസ്റ്റ് സാധനമാണിത്.
അതെ അതെ
എല്ലാവർക്കും അങ്ങനെ ആവും ഫസ്റ്റ് സാധനം.
അതെ, കിട്ടാൻ.
ഇനി അങ്ങനെ പലതും കിട്ടട്ടെ, നിങ്ങള് കൂടെ ഉണ്ടാവും.
അതെ
അപ്പൊ ഇത് പൊളി, അത് തകർത്ത്. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ, ഇനി വിശേഷങ്ങളുണ്ട്.
അതാ ഞങ്ങള് വന്ന് കൊറേ.
അമ്മ കിച്ചണിലാണ്, എന്തൊക്കെയാണ് ഉണ്ടാക്കണത് ഒരു ഐഡിയ ഇല്ല.
അതെ, കാര്യായിട്ടുള്ള
ആ ഇലയിലൊക്കെ
പിന്നെ അതെ അതെ,
നോർമൽ ഫുഡ് മതി എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ബിരിയാണി തന്നെയല്ലേ.
നമ്മള് ഞാൻ കൊറേ പറഞ്ഞു ഈ വയ്യാത്തോടത്ത് ഇപ്പൊ ഉണ്ടാക്കണ്ട, ഇവിടെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, പിന്നെ ടൈമും ഇല്ലല്ലോ. പക്ഷെ ഇവര് സമ്മതിക്കണില്ല. അവര് എന്നിട്ട് ഇതില് വേറൊരു
ഇവർക്ക് പൊതുവെ പുറത്ത് ഫുഡ് അങ്ങനെ പറയും, അത് കഴിക്കണമെന്ന് വലിയ താല്പര്യമില്ല.
അതെ അതെ
പിന്നെ അനാവശ്യമായിട്ട് പൈസ ചെലവാക്കണേലും താല്പര്യമില്ല.
അതെ അതെ അതെ.
അതാ.
അപ്പൊ നമുക്കൊന്ന് വെറുതെ ഇവരെന്താ ഉണ്ടാക്കിക്കണെന്ന് കിച്ചണിൽ പോയാൽ ഇവര് തീരെ സമ്മതിക്കില്ല, ഭയങ്കര ഇതാണ്. പോയോക്കാം.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു.
അതെ, നല്ല സദ്യയാണ്.
മീൻകറി പിന്നെ ഐറ്റംസൊക്കെ. സദ്യ എന്ന് പറയാൻ പറ്റില്ല, മീൽസ് പറയാല്ലേ നിങ്ങൾ ഇന്നാള് പറഞ്ഞ മീൽസ് മീൽസാണ്.
എന്നാലും മീൽസ് മീൽസ്. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ അച്ഛാ.
അതെ,
അല്ല, മീൻകറി ഒരു
മീൻകറി നല്ല
അല്ലേ,
രക്ഷയില്ല.
ഇഷ്ടമായില്ലേ?
ഞാനാണ് വെച്ചേ.
മീൻകറി അമ്മ വെച്ചേ
ഞാനാണ് വെച്ചത് അമ്മ.
ആ,
അമ്മ
ആ, മീൻ കായം പറ്റിയതും ഒക്കെ ഞാൻ തന്നെയാ.
ഇപ്പൊ
ഒക്കെ അമ്മ തന്നെ. അപ്പൊ എന്നാ കായം പറ്റി നോക്കട്ടെ. പെടയാണ്, ഒന്നും പറയാ. ഏതാണ് ആവോലി അല്ലേ?
ആ പോലി.
ആവോലി.
അല്ലേ?
അടിപൊളിയാണ്.
അപ്പൊ എല്ലാവർക്കും ഇരിക്കാം.
അപ്പൊ ഒരു ദിവസം വരെ കൂടെ നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ ആ ഒരു ദിവസം തന്നെ ഞെട്ടിച്ചറിഞ്ഞുള്ള ടൈം കൊണ്ട് അവര്. ഇതാണ് ഇവരെ സ്നേഹം. എന്റെ പൊന്നെ, അടിപൊളി ഫുഡ്.
ഫുഡ് അടിപൊളിയല്ലേ?
അപ്പൊ എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളിത് എടപ്പാൾ പോവാണ്.
അതെ, അമ്മയും അച്ഛനും ഒന്ന് എടപ്പാൾ പോകേണ്ട ആവശ്യമുണ്ട് അവർക്ക്. അപ്പോൾ നമ്മള്
അത്യാവശ്യം.
ഉള്ള ടൈം കൊണ്ട് അവരൊന്നാണ്ട് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
അതെ.
അവരായിട്ടൊന്ന് ഇറങ്ങിയതാണ് ഫുഡൊക്കെ കഴിച്ചിട്ട്.
പിന്നെ നമുക്കും എടപ്പാള് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വരേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ പിന്നെ ഇവരായിട്ടാണ്ട് വന്ന് ഇവർക്കും ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാലോ വിചാരിച്ച്.
അതെ.
അപ്പൊ എന്തായാലും എടപ്പാളത്തെ വിശേഷങ്ങൾ അറിയിക്കാം. ചായ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അങ്ങനെ മസാല ബോണ്ട ഉണ്ടായിരുന്നു. മസാല ബോണ്ട വേണോ?
അങ്ങനെ നമ്മള് എയർപോർട്ടിലേക്ക് ഇറങ്ങാനായി. എല്ലാം പെട്ടെന്നായിരുന്നു. വരവും പോക്കൊക്കെ ഒരുമിച്ചായി. അച്ഛൻ ഇതാ വലിയൊരു ടീഷർട്ടൊക്കെ ഇട്ടിട്ടിരിക്കണ്. ഞങ്ങൾ കൊടുത്തയച്ചാണ് പണ്ട്. അമ്മ അതവിടെ. ഞങ്ങളിപ്പോൾ പഴംപൊരി ഓൾറെഡി തിന്ന് വീടെടുക്കാൻ പറ്റിയില്ല. ചായയും പഴംപൊരിയും മെയിനാണല്ലോ. ഇന്ന് അമ്മയാണ് ഉണ്ടാക്കിയ പഴംപൊരി, അച്ഛൻ കടയിലായിരുന്നു.
മാവ് കൂടിയില്ലേ പറഞ്ഞ പോലെ.
കട്ടി കൂടി.
മറ്റാളിതാ എയർപോർട്ടിലേക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ ചെയ്ത് കുട്ടപ്പിയായി നിൽക്കണ്.
അതെ. ഷാളുണ്ട്
ഷോള് ഇവിടെ ഉണ്ടാവും, അറിയില്ല.
ഇവിടെ കൊണ്ടിട്ട്
ഒക്കെ എടുത്ത് സെറ്റപ്പ് ആക്കി വെക്കി.
അപ്പോൾ ഞങ്ങളതാ പെട്ടിയൊക്കെ റെഡി.
എവിടെ
ഒരു പെട്ടി, ഇതോളെ പെട്ടി, 2 3 4,
അല്ല, ഇത് സിനിമ അതിലുണ്ടാ?
നോക്കാം, കാണാനില്ല.
4 പെട്ടി.
ഉണ്ടെങ്കിൽ നോക്കിയിട്ട് എടുക്കാം.
അപ്പം ഇനി ആഷിമിക്കും സുറുമിയും അവിടെ റെഡിയാണ്. അവരുടെ അടുത്ത് പോവുക, നേരെ എയർപോർട്ടിൽ പോവുക.
അതെ. ഇതമ്മ.
അതാണ് നെക്സ്റ്റ് പരിപാടി. ഇത് അമ്മയും മോളും. ആ അമ്മക്ക് ഇവളായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇന്നലെ അമ്മയായിട്ടൊക്കെ ഇടുന്ന ഇവര് രണ്ടാളും ഒരുമിച്ചായിരുന്നു. അമ്മയും ഇവളും ഒരുമിച്ചൊക്കെ ഇടുന്നത്.
അയ്യോ,
അള്ളാഹുന്റെ അങ്ങനെ അച്ഛനക്കും മോളെ കൂടെ ഇവിടെ ഇരിക്കണം എന്നൊരു ആഗ്രഹം പോണേൻ്റെ ഇടയിൽ മൂന്നാളും.
ഇവിടെ ഇരിക്കാച്ചിട്ട്.
അപ്പോൾ പോണേൻ്റെ അവസാനമായിട്ടുള്ള മൂന്നാളെ ഇരുത്താണ്. എന്താണ് ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഉണ്ടായ ഫീല്? സന്തോഷ?
ആ, കുഴപ്പമൊന്നുമില്ല.
പോവാനാകുമ്പോ ഒരു വിഷമ.
ഏ, ഉണ്ട്.
കണ്ട് തോന്നണില്ല അല്ലേ?
ആ.
പെട്ടെന്നായി. എന്നാലും കുറച്ചു നേരമൊക്കെ ഇവിടെ ഇരുന്നിക്കണ്.
ഉം.
2 ദിവസം ഇവിടെ തന്നെ കിടന്ന ഞങ്ങള്.
ആ, നേരത്തെ മാതിരില്ലെങ്കിലും കുറച്ചൊക്കെ ഇതുണ്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ.
കുറച്ച് ദിവസം രാവിലെ ഉച്ചയ്ക്ക് ഇതൊക്കെ ആയിട്ട് മറ്റേ ഇതന്നെയല്ലായിരുന്നു വരിക ഓടിപ്പാച്ചിൽ.
അതെ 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 അതെ.
ആ.
അതെ.
ഇനി നല്ലപോലെ വന്നിരിക്കാനും കാണാനൊക്കെ
ഉം.
കാണാനൊക്കെ.
പടച്ചോൻ വിധിയാക്കട്ടെ. ആമീൻ. ഓക്കെ, ഒക്കെ ശരിയാവും.
അതന്നെ.
പിന്നെ വേറെന്താ?
എന്നാലും അവിടെ പോയപ്പോ കാണാനും.
വീട്ടിൽ വരാനും നിൽക്കാനൊക്കെ നല്ല ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ആഗ്രഹം സാധിച്ചു.
പക്ഷേ അതെ, ഭയങ്കര അത്ഭുതം. അമ്മ സ്വപ്നം കണ്ട പോലെ പെട്ടെന്ന്
നമ്മ 2 ദിവസം മുന്നേ സ്വപ്നം കണ്ടില്ലേ?
സ്വപ്നം കണ്ട് അപ്പൊ അതുപോലെ ഒന്ന് വരാൻ പറ്റി. കുറച്ച്
അമ്മ എന്നെ അങ്ങനെ കാണുക അത്ര, ഞാൻ കാണുക ചെറുപ്പത്തിലത്
കാണാനില്ല, അങ്ങനെ
കാണാനില്ല.
പിന്നെ അങ്ങട് മറന്നു പോവാ.
കാണാനില്ലാണ്ട് ഞാൻ തെരഞ്ഞു നടക്കുക.
ആ,
അതെ.
അപ്പം ഭയങ്കര വിഷമമുള്ള കാലത്തല്ല അത്.
തീർച്ചയായും.
അങ്ങനെ അപ്പൊ പിന്നെ അത് 2 ദിവസം കണ്ടപ്പോഴേക്കും മൂന്നാമത്തെ ദിവസം അവിടെ എത്തി.
എത്തി, അതാണ്.
എന്നിട്ട് കണ്ട്.
അപ്പൊ നമ്മള് ഇവിടുന്നുള്ള വീട്ടിൽ നിന്നുള്ള വ്ളോഗ് ഏകദേശം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അതാണ്.
അച്ഛനമ്മയായിട്ടുള്ള വ്ളോഗ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ
Okay, set.
അതെ.